إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: تنكح المرأة لأربع: لمالها ولجمالها ولحسبها ولدينها، فاظفر بذات الدين تربت يداك، أو كما قال عليه الصلاة والسلام. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തിന്മകളെ നന്മകളാക്കാൻ ഈ മജ്ലിസിന് അല്ലാഹു കാരണമാക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് അവന്റെ മുത്തഖീങ്ങളായ അടിമകളിൽ ഉൾപ്പെട്ട് അവൻ ഇഷ്ടപ്പെടുന്ന സമയം അവൻ ഇഷ്ടപ്പെട്ട അമലിലായി അവനിലേക്ക് മടങ്ങിപ്പോകുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കുറച്ചും കൂടി കയറിയിരുന്നോളൂ. ഇനി വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കൊടുക്കണം. നാം എല്ലാവരും ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന് സാക്ഷിയാകാനാണ് ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ സ്പർശിക്കുന്ന സർവ്വ മേഖലകളെയും ഉൾക്കൊള്ളുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ പ്രത്യേകത, ഇസ്ലാം സന്യാസത്തിന്റെ മതമല്ല. ലാ റുഹ്ബാനിയത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ സന്യാസമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. എന്ന് മാത്രമല്ല, നിക്കാഹിനെയും വിവാഹത്തെയും ഇസ്ലാം വളരെ കൂടുതൽ പ്രേരിപ്പിച്ചിട്ടുണ്ട്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. ഏ യുവാ സംഘമേ, നിങ്ങൾക്ക് വിവാഹത്തിനുള്ള പ്രായമെത്തുകയും പക്വത എത്തുകയും ചെയ്താൽ നിങ്ങൾ വിവാഹം കഴിക്കണം എന്ന് പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. നമ്മുടെ ഇസ്ലാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ മുഴുവൻ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഒന്നാമതായി നാം ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനയാണോ എന്ന് നോക്കണം. രണ്ടാമതായി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്രകാരമാണ് അത് ചെയ്തത് നമ്മൾ കൃത്യമായി പഠിക്കണം. അപ്പോഴാണ് ദീനായി തീരുക, അല്ലാത്തതൊന്നും ദീനാവുകയില്ല. അതുകൊണ്ട് ദീനിന്റെ കൽപ്പനകൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. അള്ളാഹു പറയുകയാണ്, അഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം മുറ പോലെ നിർവഹിക്കണം. എങ്ങനെ നിസ്കരിക്കണം? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, എന്നെ അപ്രകാരം നിസ്കരിക്കുന്നതായി കണ്ടോ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആതു സകാത്ത് നൽകണം, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. പക്ഷെ എങ്ങനെ സകാത്ത് നിർവഹിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതുപോലെ. നിങ്ങൾ നോമ്പ് നോക്കണം, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എങ്ങനെ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതുപോലെ. ഇതേ അള്ളാഹു തന്നെ ഖുർആനിൽ പറയാണ്, വഅൻകിഹുൽ അയാമാമിൻകും, നിങ്ങളിൽ അവിവാഹിതരെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം. ഈ കൽപ്പന ഈ കാലഘട്ടത്തിൽ വളരെ കാലോചിതവും ചിന്തനീയവുമായ കൽപ്പനയാണ്. ഇന്ന് വിവാഹം പല കാരണങ്ങളുടെ പേരിൽ ബന്ധിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും വിചാരിക്കുന്നത് നമ്മളുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ നടന്ന വിവാഹങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പ്രകൃതി വിരുദ്ധമാണ്, ഇനിയുള്ള കാലം നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടമാണ്, അതുകൊണ്ട് ഭൗതികമായ വളർച്ചയുടെ പേരിൽ നമ്മുടെ കുട്ടികൾ പറന്ന് ഉയരട്ടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ പേര് പറഞ്ഞ് വിവാഹത്തെ ബന്ധിപ്പിച്ചു. ബന്ധിപ്പിച്ചതിന്റെ ദുരന്തം ഈ സമുദായം ഇന്ന് അനുഭവിക്കുകയാണ്. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പറയുന്ന ഞങ്ങൾ ഫ്രീ തിങ്കേഴ്സ്, ഞങ്ങൾ സ്വതന്ത്ര ചിന്താഗതിക്കാരാ, ഞങ്ങൾക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്ന പുതിയ തലമുറയുടെ ദുരന്തങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം ഒരു പെൺകുട്ടി ഒരു ചാനൽ ചർച്ചയിൽ ചോദിച്ചത് എന്താണെന്നറിയോ? എന്താ ചോദിച്ചത്? ഈ ശരീഅത്തിന്റെ നിയമം മാറ്റാൻ സമയമായിരിക്കുന്നു, ഇത് പ്രാകൃത നിയമമാണ്, ഇത് മാറ്റണമെന്ന് ഈ സമുദായത്തിന്റെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പറയുന്ന ദുരന്തങ്ങളിലേക്ക് നമ്മൾ എത്തി നിൽക്കാൻ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഖുർആനിന്റെ ഈ വചനം അക്ഷരാർത്ഥത്തിൽ നമ്മൾ അനുസരിക്കണം. വൻകുഹൽ അയാമാ മിൻകും, നിങ്ങളിൽ അവിവാഹിതരെ നിങ്ങൾ വിവാഹം കഴിപ്പിക്കണം. ആരോടാ അള്ളാഹ് പറയുന്നതെന്ന് അറിയുമോ? വലിയകളോട്, ഒരു വിവാഹിതനാകാൻ പോകുന്നതിന്റെ രക്ഷകർത്താക്കളോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ വിവാഹപ്രായമെത്തി എന്നിട്ട് ബാപ്പ വിവാഹം കഴിച്ചു കൊടുത്തില്ലെങ്കിൽ ആ മകളോ മകനോ ഏതെങ്കിലും തിന്മകളിൽ കുടുങ്ങുന്നുണ്ടെങ്കിൽ ആ ബാപ്പയാണ് അതിന്റെ ഒന്നാമത്തെ കുറ്റക്കാരനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് വിവാഹത്തിന്റെ പ്രായമെത്തിയാൽ ഉടൻ തന്നെ വിവാഹം നിങ്ങൾ കഴിപ്പിച്ചു കൊടുക്കണമെന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ഇത് നമ്മൾ പുലർത്താത്തതിന്റെ ദുരന്തമാണ് പെണ്ണും പെണ്ണും തമ്മിലുള്ള വിവാഹം നടന്നത് ഈ ജില്ലകളുടെ പരിസര പ്രദേശങ്ങളിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കി എത്ര വലിയ ദുരന്ത കാഴ്ചകളിലേക്കാണ് ഈ സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ വിവാഹം അത് എല്ലാ കാലഘട്ടത്തിലും ഒരേപോലെ തന്നെ ഖിയാമത്ത് നാൾ വരെ നിയമത്തിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. എപ്രകാരം ആകാശം ആദം അലൈഹിസ്സലാം മുതൽ ഇതുവരെ അതിന്റെ നിറത്തിന് മാറ്റം സംഭവിച്ചിട്ടില്ലേ? ഈ ഭൂമിയുടെ ഘടനയ്ക്ക് മാറ്റം സംഭവിച്ചിട്ടില്ലേ? ഇവിടെ അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിപ്പുകളിൽ മാറ്റം സംഭവിച്ചിട്ടില്ലേ? ഇതേ സ്രഷ്ടാവ് തന്നെയാണ് ഇസ്ലാമിന്റെയും സ്രഷ്ടാവ്. അതുകൊണ്ട് ആകാശത്തിന് നിറം മാറ്റണമെന്ന് പറയുന്നവന്റെ ബുദ്ധി എത്ര ബാലിശമാണോ അതേപോലെ തന്നെ ബാലിശമാണ് ഇസ്ലാമിന്റെ നിയമങ്ങളുടെ മാറ്റം വരുത്തണമെന്ന് പറയുന്നവന്റെ ബുദ്ധിയും ബാലിശമാണ്. ആകാശത്തിന്റെ സൃഷ്ടിപ്പ് പോരാ എന്ന് പറയുന്നവന്റെ ബുദ്ധി എത്ര ബാലിശമാണോ അതേപോലെ ബാലിശമാണ് ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ നിയമം പോരാ എന്ന് പറയുന്നത്, അവന്റെ ബുദ്ധി ബാലിശമാണ്. ഈ രൂപത്തിൽ ഇസ്ലാമിന്റെ നിയമങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ സൗന്ദര്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. അതുകൊണ്ട് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നിക്കാഹ് എന്ന് പറയുന്നത്. ഈ നിക്കാഹ് എങ്ങനെ നടത്തണം? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതുപോലെ നമ്മൾ നിക്കാഹ് നടത്തണം. എന്ന് നിക്കാഹിന്റെ അവസ്ഥ എന്താ? നിക്കാഹിന് മുമ്പ് തന്നെ മുട്ടായി കൊടുക്കൽ പരിപാടി എന്നൊരു പരിപാടിയുണ്ട്.
ആ പരിപാടി ആര് കൊണ്ടുവന്നതാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഞാനും നിങ്ങളും ഹബീബിന്റെ സുന്നത്തിനെ നിക്കാഹിന്റെ തുടക്കം മുതൽ ഒഴിവാക്കിയില്ലേ? മുട്ടായി കൊടുക്കൽ പരിപാടി ആര് തുടങ്ങി? മുട്ടായി കൊടുക്കലോടുകൂടി ഫോണുകൾ കൈമാറി യാത്രകൾ തുടങ്ങി. അന്യമായ പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. എന്നിട്ട് നിക്കാഹ് വന്ന് പള്ളിയിൽ നടത്തിയാൽ ആ നിക്കാഹിൽ എവിടെ അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാവാൻ? കാരണം എന്താണ്? തുടങ്ങിയത് ബന്ധം ഹറാമിൽ നിന്നാണ്. ആ ഹറാമിൽ തുടങ്ങിയ ബന്ധം പിന്നെ നിക്കാഹിലൂടെ ഹലാലാക്കിയാൽ എങ്ങനെയാണ് ആ കുടുംബജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുക? അതുകൊണ്ട് നാം നിങ്ങളും പഠിക്കേണ്ടത് നിക്കാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന്റെ അടിപ്പടയിലാകണമെന്ന് നമുക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടാകണം. അതുകൊണ്ടാണ് ഇമാം ബൂസിർ റഹിമഹുല്ലാഹ് അന്ന് പാടി വെച്ചത്, ളലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അൻ ഇശ്തകത് ഖദമാഹു ദുർറ മിൻ വറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ആരുടെ സുന്നത്തിനോട് ഞാൻ നിങ്ങൾ അക്രമം പ്രവർത്തിക്കുന്ന അറിയുമോ? ഇവിടെ ജൂത നസാറാക്കളെയും മജൂസികളെയും മുശ്രിക്കുകളെയും തൃപ്തിപ്പെടുത്താൻ സർവ്വ തോന്യവാസങ്ങളും നിക്കാഹിന്റെ വേദികൾ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷെ ഹബീബിനെ തൃപ്തിപ്പെടുത്താൻ ഹബീബിന്റെ സുന്നത്ത് നമ്മൾ കല്യാണങ്ങളിൽ നടത്തിയില്ലല്ലോ, നമ്മളത് ഒഴിവാക്കിക്കൊണ്ടിരിക്കല്ലേ. ഒട്ടായി കൊടുക്കൽ പരിപാടി മുതൽ തുടങ്ങി നമ്മുടെ ടിഷ്യൂ പേപ്പർ വരെ ഇന്ന് ആഡംബരത്തിന്റെ വലിയ വലിയ പരസ്പരമുള്ള മത്സരത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കാൻ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിക്കാഹ് എന്താണ്? അഅ്ലിനുൻ നിക്കാഹ് വജ്അലൂഹു ഫിൽ മസാജിദ്. നിങ്ങൾ നിക്കാഹ് പരസ്യപ്പെടുത്തണം. അത് നടത്തേണ്ട സ്ഥലം മസ്ജിദുകളാണ്, അത് നടത്തേണ്ട സ്ഥലം മസ്ജിദുകളാണ്, പള്ളികളാണ്. ഇന്ന് നമ്മുടെ നിക്കാഹിന്റെ വേദികൾ ഓഡിറ്റോറിയങ്ങളായി, ഇന്ന് നിക്കാഹിന്റെ വേദികൾ ഏതെങ്കിലും കൺവെൻഷൻ സെന്ററുകളായി. അത് കുറച്ചും കൂടി എയർ കണ്ടീഷൻ ആക്കിയാൽ പിന്നെ ഭയങ്കര സംഭവമായി. എന്നെ പോലത്തെ ഉസ്താദന്മാരെ വിളിക്കും അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. താൻ നിക്കാഹ് ചെയ്തു കൊടുക്കണം, ഖുതുബ ഓതി കൊടുക്കണം, അതിനോട് ഞങ്ങൾ വിളിക്കും. ഞങ്ങൾ ഭയങ്കര കാര്യമായിട്ട് പോകണം, പോയില്ലെങ്കിൽ ഞങ്ങളുടെ ജോലി ഒഴിവാക്കുമല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും പോകും. അങ്ങനെ സ്റ്റേജെല്ലാം അണിയിച്ചൊരുക്കിയിട്ടുണ്ടാവും, നല്ലതുപോലെ മുസല്ലയൊക്കെ വിരിച്ച് ഉഷാറാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഖുതുബ ഓതും, എന്നിട്ട് സീവ ചൊല്ലിക്കൊടുക്കും. എല്ലാം കഴിഞ്ഞ് നമ്മളോട് പറയും, പെട്ടെന്ന് ഉസ്താദിന് ഭക്ഷണം കൊടുക്കണം, പെട്ടെന്ന് ഉസ്താദിനെ പള്ളിയിൽ എത്തിച്ചേക്കണം. നമ്മളോട് സ്നേഹം കൊണ്ടാണ്. നമ്മൾ ഇറങ്ങിയിട്ട് വേണം ഡാൻസ് ട്രൂപ്പിന്റെ ആൾക്ക് കയറി നിരങ്ങാൻ, നമ്മൾ ഇറങ്ങിയിട്ട് വേണം അവിടെ ഫോട്ടോഷൂട്ട് നടത്താൻ. ഇങ്ങനത്തെ വിവാഹങ്ങളിൽ എവിടെ ബറക്കത്തുണ്ടാകാൻ? ഈ വിവാഹവേദികൾ എല്ലാം കഴിഞ്ഞിട്ട് ഉപ്പാനോട് ചോദിക്കും, ഉപ്പ ഹാജിയാർ നിങ്ങളല്ലേ, നിങ്ങളുടെ മോന്റെ നിക്കാഹല്ലേ, ഇങ്ങനെയാണോ നടത്തുന്നത് വെച്ചാൽ ഉപ്പാലിന് മറുപടിയുണ്ട്, പുതിയ തലമുറയില്ലേ, നമ്മൾ എന്ത് ചെയ്യാനാ? ആ ഉപ്പയെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞു, ദയ്യൂസ്, ഷണ്ടനായ പിതാവാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ വിവാഹങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തനുസരിച്ചാവണം. എന്താ തങ്ങളുടെ സുന്നത്ത്? തങ്ങൾ പറയാൻ, ആർക്കെങ്കിലും നിക്കാഹിൽ ബറക്കത്ത് വേണമെന്ന് ആഗ്രഹമുണ്ടോ? അഅ്ലമുൻ നിക്കാഹി ബറക ഐസറുഹാ മുന. ഏറ്റവും ബറക്കത്തുള്ള നിക്കാഹ് ആയിരങ്ങൾ പൊടിപൊടിക്കുന്ന, ലക്ഷങ്ങൾ പൊടിപൊടിക്കുന്ന, കോടികൾ പൊടിപൊടിക്കുന്ന നിക്കാഹല്ല ബറക്കത്തുള്ള നിക്കാഹ്, മറിച്ച് ചെലവ് ചുരുങ്ങിയ നിക്കാഹാണ് ബറക്കത്തുള്ള നിക്കാഹാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചിലർ പറയും, ഉസ്താദെ പഴയ കാലഘട്ടത്തിൽ അത് ശരിയാണ്, ഞങ്ങളന്ന് ദാരിദ്ര്യത്തിലായിരുന്നു, അന്ന് ഞങ്ങൾ പട്ടിണിയിലായിരുന്നു, അന്ന് ഞങ്ങൾക്ക് ചോർന്നൊലിക്കുന്ന പെരയായിരുന്നു, ഇന്ന് ഞങ്ങൾ പ്രവാസികളായി, ഞങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടായി, ഞങ്ങൾക്ക് സമ്പത്തുണ്ട്, അതുകൊണ്ട് കുറച്ച് വിശാലമായി നടത്തുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്ന ന്യായീകരണമുണ്ടെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഈ ലോകത്ത് ജീവിച്ചിരുന്ന ഒരു സമ്പന്നനുണ്ട്. ആ സമ്പന്നന്റെ പേര് ആരെന്നറിയുമോ? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ആസ്തിയെ കുറിച്ച് ഇന്നത്തെ അറബ് ലോകം വിധിച്ചത് $666 ബില്യൺ ആസ്തിയുള്ള ആളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് വേണമെങ്കിൽ അടിച്ചുപൊളി കല്യാണം നടത്താമായിരുന്നില്ലേ? അദ്ദേഹത്തിന് പൊടി പൊടിക്കാമായിരുന്നില്ലേ? പക്ഷെ അദ്ദേഹം ഒരു ദിവസം സുബഹി നിസ്കാരത്തിന് വന്നു. നബി തങ്ങൾ ചോദിച്ചു, എന്താ അബ്ദുറഹ്മാൻ, പുതിയ പ്രഭൂഷുന്ന അത്തർ നിന്റെ ശരീരത്തിൽ നിന്റെ ഡ്രസ്സിലുണ്ടല്ലോ, എന്തുകൊണ്ടാ? തസവ്വജ്തു അംസി, ഇന്നലെ വിവാഹം കഴിച്ചു. നബി തങ്ങൾ അറിഞ്ഞിട്ടില്ല, സഹാബാക്കൾ അറിഞ്ഞിട്ടില്ല, അത് മദീനയിൽ പൊടിപൊടിച്ചിട്ടില്ല. എന്തുകൊണ്ട്? തങ്ങൾ പഠിപ്പിച്ച നിക്കാഹ്, ഏറ്റവും ചെലവ് ചുരുങ്ങിയ ലളിതമായ നിക്കാഹ്, അത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് നടത്തിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഔലിം വലൗ ബിശാത്തി, ഒരാടർത്തെങ്കിലും വലീമ കൊടുക്ക്. വലീമ സൽക്കാരം മാത്രമാണ് ഒരു നിക്കാഹിന്റെ പേരിൽ ഒരു വരന് ചെലവുണ്ടാവുക. അല്ലാതെ പെണ്ണിന്റെ ഉപ്പക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ കടമുണ്ടാക്കുന്ന പരിപാടി ഇസ്ലാമിന്റെ നിക്കാഹല്ല. ഇന്ന് ഇസ്ലാമിന്റെ നിക്കാഹുകൾ വാപ്പമാരുടെ, പെണ്ണിന്റെ ഉപ്പമാരുടെ മുഖം ചുളിയും. പെണ്ണിന്റെ ഉപ്പമാർക്ക് വിഷമം വരാൻ. എന്താ വിഷമം? 18 വയസ്സായി കുട്ടിക്ക് എന്തു ചെയ്യും? സാമ്പത്തികം ഉണ്ടാക്കണ്ടേ, പണ്ടമുണ്ടാക്കണ്ടേ, അതിൽ ഞാൻ എന്താ ചെയ്യുക? പ്രവാസികളായ ആളുകൾ പറയും, ഉസ്താദ് ഒരു മോളെ കൂടെ കെട്ടിക്കാനുണ്ട്, എന്നിട്ട് നാട്ടിലേക്ക് കയറണമെന്നാ വിചാരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു ഉപ്പാക്ക് ഇസ്ലാം അക്രമം ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു ഉപ്പാടെ മേൽ എടുക്കാൻ പറ്റാത്ത ഭാരം ഇസ്ലാം നൽകിയിട്ടുണ്ടോ? ഒരിക്കലും ഇസ്ലാം നൽകിയിട്ടില്ല. പല മസ്ജിദുകളുടെ ചുമരുകളിൽ എഴുതുന്നുണ്ടാകും, യാചന നിരോധിച്ചിരിക്കുന്നു. ശരിയാണ്, യാചിക്കാൻ ഇസ്ലാം പ്രേരിപ്പിച്ചിട്ടില്ല. പക്ഷെ അതേ മസ്ജിദിന്റെ ചുമരുകളിൽ എഴുതണമെന്നാണ് അഭിപ്രായം. എന്ത്? സ്ത്രീധനം നിരോധിച്ചിരിക്കുന്നു എഴുതണം. സ്ത്രീധനത്തിന്റെ പേരിൽ എത്ര ആളുകൾ കടക്കാരായി, ആ കടം വീട്ടാൻ എത്ര ആളുകളുടെ മുന്നിലാണ് കൈനീട്ടേണ്ടി വരുന്നത്. ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? പെണ്ണിന്റെ ഉപ്പമാർക്ക് ഇസ്ലാം നൽകിയ ഓഫർ എന്താ? മൻകാന ലഹു സലാസു ബനാത്ത്, ആർക്കെങ്കിലും 3 പെൺമക്കളുണ്ട്, ഫഅദ്ദബഹുന്ന വഅഹ്സന തഅദീബഹുൻ, നല്ല ശിക്ഷണം കൊടുത്ത് വളർത്തി, വസവ്വജഹുന്ന ഇദാ ബലഗ്ന, നല്ല വിവാഹപ്രായം എത്തിയപ്പോൾ നല്ല വരന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചാൽ, ഫകുന്ന കിഫാഫൻ ലഹു മിനന്നാർ, ആ 3 പെൺമക്കൾ വാപ്പയ്ക്ക് ഉമ്മക്ക് നരകമോചനത്തിന് കാരണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെൺമക്കളുടെ ഉപ്പമാർക്ക് ഇത്ര വലിയ ഓഫർ നൽകിയിട്ട് ഈ ഉപ്പമാർ എന്തുകൊണ്ടാണ് ഉമ്മമാരുടെ മനസ്സിൽ വിഷമം എന്താ? ലേബർ റൂമിന്റെ മുന്നിലെ കാഴ്ചകൾ എന്താ? ആൺകുട്ടിയാണെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പെൺകുട്ടിയാണെന്ന് പറയുമ്പോൾ മനസ്സിലൊരു വിഷമം. എന്തുകൊണ്ട്? പഴയ ജാഹിലിയത്തിലേക്ക് മടങ്ങാൻ. ആ കാലഘട്ടത്തിൽ ജീവനോടെ പെൺകുട്ടികളെ കുഴിച്ചുമൂടി. എന്തുകൊണ്ട്? അപമാനമാണെന്ന് കരുതി. ഇന്നും പല ആളുകളും പെൺകുട്ടിയാണെന്നറിയുമ്പോൾ അബോർഷൻ ചെയ്ത ആയിരക്കണക്കിന് കഥകൾ ഈ സമുദായത്തിന് പറയാനുണ്ട്. എന്തിന്റെ പേരിലാണ്? വരാൻ പോകുന്ന 18 വർഷത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ഭാരിച്ച ചെലവിനെ ഓർത്തുകൊണ്ട് പെൺമക്കളോട് അവമതിപ്പോടുകൂടി മതിപ്പില്ലാതെ പെരുമാറുന്ന കാലഘട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിക്കാഹിൽ ഒരു പെണ്ണിന്റെ ഉപ്പയ്ക്ക് ഒരു നയാ പൈസയുടെ ചെലവ് പോലുമില്ല. അതുകൊണ്ട് വരന്മാരോട് നിബിധങ്ങൾ പറയുന്നുണ്ട്, മൻ തസവ്വജ ലിമാലിഹ, ഒരു പെണ്ണിന്റെ സമ്പത്ത് നോക്കിയാണ് വിവാഹം ചെയ്താൽ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ഫഖറ, ദാരിദ്ര്യമല്ലാതെ അവിടെ വേറൊന്നും വർദ്ധിക്കില്ല. വമൻ തസവ്വജ ഇംറഅതൻ ലിഹുസ്നിഹ, ഒരു പെണ്ണിന്റെ സൗന്ദര്യം മാത്രം നോക്കി വിവാഹം ചെയ്താൽ അസാ ഹുസ്നുഹുന്ന അൻ യുതിയഹുൻ, ആ സൗന്ദര്യം അവളെ വഴികെടുത്തിയേക്കാം. വമൻ തസവ്വജ ഇംറഅതൻ ലിഹസബിഹ, കുടുംബ മഹിമ മാത്രം നോക്കിയിട്ട് വിവാഹം ചെയ്താൽ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ദനാഅ, നിന്ദതയല്ലാതെ വേറൊന്നും വർദ്ധിക്കില്ല. പിന്നെ എങ്ങനെ വിവാഹം കഴിക്കണം? മൻ തസവ്വജ ഇംറഅതൻ ലിയഗുദ്ദ ബസറ ഔ യഹ്സുന ഫർജ, തന്റെ ഗുഹ്യഭാഗം ഹറാമിൽ നിന്ന് സംരക്ഷിക്കണം, തന്റെ കണ്ണ് ഹറാമിലേക്ക് പോകരുത് എന്നാഗ്രഹിച്ചിട്ടാണ് ഒരു വരൻ വിവാഹത്തിലേക്ക് വരുന്നതെങ്കിൽ അന്നത്തെ നബുവ്വത്തിന്റെ നാവ് കൊണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാറകല്ലാഹു ലഹാ ഫീ വബാറക ലഹാ വബാറക ലഹു ഫീഹാ. അല്ലാഹുവേ, ആ വരനിൽ ആ വധുവിന് ബറക്കത്ത് ചെയ്യണം, ആ വധുവിൽ ആ വരന് ബറക്കത്ത് ചെയ്യണം. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബിന്റെ ദുആ ഇങ്ങനത്തെ നിക്കാഹിൽ ഉറപ്പായിട്ടുണ്ടാകും. ആ ഹബീബ് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. എങ്ങനെ നിക്കാഹ് നടത്തി? തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ലക്ഷ്യം വെച്ച് വിവാഹം ചെയ്താൽ ഉറപ്പാണ് ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ നിക്കാഹുകളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന്റെ അടിപ്പടയിൽ നമ്മുടെ നിക്കാഹുകളാകണം. കുടുംബ ജീവിതങ്ങളും അങ്ങനെയാകണം. കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുമെന്നതാണ് കുടുംബ ജീവിതത്തിന്റെ അർത്ഥം. ഇന്ന് കൂടുമ്പോൾ ഭൂകമ്പം ഉണ്ടാകാൻ എന്താ കാരണം? കുടുംബ ജീവിതത്തിൽ നബിതങ്ങൾ പാലിച്ച നിയമങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇന്ന് എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? കൃത്യമായി ബോധം ആർക്കുമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹ ജീവിതം പഠിക്കണം. കാരണം വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പുരുഷൻ എങ്ങനെയാകണം, ഒരു പെണ്ണെങ്ങനെയാകണം, ഹബീബിന്റെ ജീവിതം പഠിപ്പിച്ചു തരും. ആയിഷ ബി പറയുന്നത് റളിയല്ലാഹു അൻഹ, ഹബീബ് എങ്ങനെയാണ് വീട്ടിലെന്ന് ചോദിച്ചു. ആയിഷ ബി പറയുക, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഫീ മിഹ്നതി അഹ്ലിഹി, ഞങ്ങളുടെ ഹബീബ് ഞങ്ങളുടെ ഭർത്താവ് ഞങ്ങളുടെ വീട്ടുജോലിയിൽ സഹായിക്കുമായിരുന്നു. അങ്ങനെയുള്ളതാണ് ഞങ്ങളുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളുടെ വീട്ടിലെ അവസ്ഥ എന്താണ്? തങ്ങൾ മക്കളോടൊപ്പം കളിക്കുന്നു, തങ്ങൾ മക്കളോടൊപ്പം ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ആയിഷ പറയാ, ഞാനും എന്റെ നബി തങ്ങൾ ഓട്ട മത്സരം നടത്തി. നമ്മൾ ഇതുവരെ ഭാര്യയുടെ കൂടെ ഓടിയിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്ക്. നബി തങ്ങൾ ആയിഷ ബീവി ഓട്ട മത്സരം നടത്താൻ, ഓട്ടത്തിൽ ആയിഷ ബീവി തോറ്റു, നബി തങ്ങൾ ജയിച്ചു. പിന്നീട് കുറച്ചു കാലം തങ്ങൾ വന്ന് വീണ്ടും ഓടാം ആയിഷ, വീണ്ടും ഓട്ട മത്സരം നടത്തി, ആയിഷ ബീവി നബി തങ്ങൾ ജയിപ്പിച്ചു വിട്ടു. ആയിഷ ബീവി പറഞ്ഞു, അന്ന് ഞാൻ തോറ്റത് എന്താണെന്നറിയോ? എനിക്കല്പം തടിയുള്ളത് കൊണ്ടാ. തങ്ങളൊന്നും മിണ്ടിയില്ല. ആയിക്കോട്ടെ ആയിഷ ബീവി എന്ന് പറഞ്ഞു. കാരണം എന്താണെന്നറിയോ? കുടുംബ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ പരാജയം അഭിനയിച്ചാൽ മതി എന്ന് ഹബീബ് പുതിയ പാഠം നമ്മളെ പഠിപ്പിച്ചില്ല. ഇന്ന് കുടുംബ ജീവിതങ്ങളിൽ പ്രശ്നങ്ങളാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ പ്രശ്നം ഉണ്ടാക്കാൻ, ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുന്നു, ഭാര്യയുടെ വസ്ത്രമലക്കുന്നതിനെ കുറ്റപ്പെടുത്തുന്നു. ഇങ്ങനെ കുറ്റപ്പെടുത്തി നമ്മുടെ ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സൗദ തന്റെ വീട്ടിലേക്ക് വന്നു. സൗദ ബീവി റൊട്ടി കൊടുത്തു. കറിയില്ല സൗദ എന്ന് ചോദിച്ചു. കറിയൊന്നുമില്ല. പക്ഷെ നബി തങ്ങൾ ചോദിച്ചു, സൗദ ഇവിടെ സുർക്ക ഉണ്ടാകുമല്ലോ, സുർക്ക കൊണ്ടുവരും. സുർക്കയിൽ നബി തങ്ങൾ റൊട്ടി മുക്കി കഴിച്ചിട്ട് തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, നിഅ്മൽ സുർക്ക എത്ര നല്ല കറിയാ സൗദ. ആ സൗദ തന്നെ മനസ്സിന് എത്ര സന്തോഷമായിട്ടുണ്ടാകും ആ വാക്ക്. ഞാൻ നിങ്ങൾ ആലോചിക്കും, ഭാര്യയുടെ ഭക്ഷണത്തിൽ 100 കുറ്റം കണ്ടുപിടിക്കുന്ന ഭർത്താക്കന്മാരെ ഞാൻ നിങ്ങൾ ആലോചിക്കും. ആ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ പുകഴ്ത്തൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കാൻ നമ്മൾ സന്നദ്ധമായാൽ പ്രിയമുള്ള നമ്മുടെ കുടുംബജീവിതത്തിൽ റാഹത്തുണ്ടാകും. അതുകൊണ്ടാണ് നിക്കാഹിന്റെ സദസ്സുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാറുള്ള ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഏ മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. തഖ്വ എന്ന് പറഞ്ഞാൽ വേഷഭൂഷാദി കൊണ്ട് മാത്രം വെളിവാകുന്ന ഒന്നല്ല. വഖൂലു ഖൗലൻ സദീദ, നാവിലൂടെ വരുന്ന സംസാരം നിങ്ങൾ ശരിയാക്കണം. ഇപ്പോൾ ഇവിടെ വിവാഹം നടക്കാൻ പോവാൻ ഉസ്താദ് ഖുത്ബ ഓതി കഴിഞ്ഞ് സീവ ചൊല്ലിക്കൊടുക്കും. പെണ്ണിന്റെ ഉപ്പ ആ സീവ ഇങ്ങനെ ഉയർത്തി ചൊല്ലും, ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല. താജുദ്ദീൻ സാഹിബിന്റെ മകൻ അബ്ദുൽ സമദ് സാഹിബ് അദ്ദേഹത്തിന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പോവാൻ. ആ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ കൈപിടിച്ച് പറയുന്ന വാക്കെന്താണ്? ഉസവ്വിജുക, ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാൻ. എന്തുകൊണ്ടാണ്? അബ്ദുൽ സമദ് സാഹിബ് പറയുന്നുണ്ട്, 10-18 വർഷം എന്റെ കൂടെ ജീവിച്ച എന്റെ മോളെ ജീവിത അവസാനം വരെ എന്റെ കൂട്ടത്തിൽ നിർത്തണമെന്നാണ് ആഗ്രഹം. എനിക്കൊരിക്കലും നിങ്ങളുടെ മകന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണമെന്ന് ആഗ്രഹമില്ല. പിന്നെ എന്തുകൊണ്ടാണെന്നറിയുമോ? എന്റെ അള്ളാഹ് പറഞ്ഞത് കൊണ്ടാണ്. അതുകൊണ്ട് ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫ്. അതുകൊണ്ട് എന്റെ മകളെ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ കൂട്ടത്തിൽ ജീവിപ്പിക്കുന്ന കാലഘട്ടം സ്വസ്ഥമായി ജീവിപ്പിക്കണേ, നിങ്ങൾ സ്വസ്ഥമായി കൊണ്ടു നടക്കണമേ. ഇനി എന്നാണോ എന്റെ മോളെ നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുന്നത്? അള്ളാഹു അങ്ങനെ ആക്കാതിരിക്കട്ടെ. ഔ തസ്രീഹും ബിഇഹ്സാൻ, മാന്യമായി തിരിച്ചേൽപ്പിക്കണേ, ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചതുപോലെ തിരിച്ചേൽപ്പിക്കണേ. ഒരു ബാപ്പയുടെ നിർവികാരമായ രംഗമാണ് കൈപിടിച്ച് സ്വന്തം പുതിയാപ്പയുടെ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് പറയുന്ന ഈ വാക്ക് ലോകത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ഉപ്പയുടെ കരളിന്റെ കഷ്ണത്തെയാണ് പറിച്ചു തരുന്നത്. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ബീവി അലി റളിയല്ലാഹു അൻഹു കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ പറഞ്ഞു, ഈ ഫാത്തിമന്റെ കരളിന്റെ കഷ്ണമാണ്, ഈ ഫാത്തിമയുടെ വിഷമം എന്റെ വിഷമമാണ്, അതുകൊണ്ട് ഫാത്തിമയ്ക്ക് ഒരു വിഷമം ഉണ്ടാക്കരുത് അലിയെ എന്ന് അലി റളിയല്ലാഹു ഉപദേശിച്ചതുപോലെ അബ്ദുൽ സമദ് സാഹിബ് തന്റെ മകളെ വളരെ വിശ്വസ്തയോടുകൂടി എന്ന് കയ്യിലേക്ക് ഏൽപ്പിക്കുക. ഈ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന സമയം ആ വരൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഖബിൽതു മിൻക നികാഹഹ, ഞാൻ സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, സ്വീകരിക്കുന്നത് താജുദ്ദീൻ സാഹിബിന്റെ മകളെ മാത്രമല്ല, താജുദ്ദീൻ സാഹിബിന്റെ മകൻ സ്വീകരിക്കുന്നത് അബ്ദുൽ സമദ് സാഹിബിന്റെ മകളെ മാത്രമല്ല, അബ്ദുൽ സമദ് സാഹിബിന്റെ മകളുടെ സ്വപ്നത്തെ കൂടിയാണ്. അതുകൊണ്ട് ഖുർആൻ പറയുക, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. താജുദ്ദീൻ സാഹിബിന്റെ മകനെ നിങ്ങൾ ആലോചിക്കണം. എന്താണ് ആലോചിക്കേണ്ടത്? നിങ്ങളെപ്പോലത്തെ മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾക്ക് ദേഷ്യമുള്ളതുപോലെ അവൾക്കും ദേഷ്യമുണ്ടാകും, നിങ്ങൾക്ക് ബലഹീനതകളുള്ളതുപോലെ അവൾക്കും ബലഹീനതകളുണ്ടാകും, നിങ്ങൾക്ക് ഉറക്കമുള്ളതുപോലെ അവൾക്കും ഉറക്കമുണ്ടാകും. ഈ ന്യൂനതകളെല്ലാം നിങ്ങൾക്കുള്ളതുപോലെ ആ സ്ത്രീക്കും ഉണ്ടാകും, ആ പെൺകുട്ടിക്കുണ്ടാകും. അതുകൊണ്ട് ന്യൂനതകൾ പറഞ്ഞ ആ പെൺകുട്ടിയെ നിങ്ങൾ പൊട്ടിക്കരുത്, നിങ്ങളുടെ കിടപ്പറ രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞ് നടക്കരുത് എന്ന് പ്രത്യേകമായി അല്ലാഹു ഉപദേശിക്കുന്ന രംഗമാണ് ഖുർആനിന്റെ ഈ വചനം. ഇങ്ങനെ ആ അമാനത്തിനെ സ്വീകരിച്ച് ആ ഭാര്യയെ കൊണ്ട് നടന്നാൽ ആ ഭാര്യമാര് ശ്രദ്ധിക്കണം, നമ്മുടെ പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം ഭർത്താക്കന്മാരോട് എങ്ങനെ പെരുമാറണം. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മൾ പെൺമക്കളോട് പറയുക കുറച്ചു നിന്നെ കെട്ടിച്ചു വിടുന്നുണ്ട്, പേടിപ്പിച്ചിട്ടാണ് വർത്താനം പറയുക. സത്യത്തിൽ ആ കുടുംബജീവിതം നന്നാകണമെങ്കിൽ നമ്മുടെ വർത്തമാനം കൂടി ശരിയാക്കണം. മക്കളോട് പറയണം ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, ഭർത്താവിനെ എങ്ങനെ സ്വീകരിക്കണം. ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ വിഷമിച്ച് വീട്ടിലേക്ക് സമ്മിലൂനി യാ ഖദീജ എന്ന് പറഞ്ഞ് കടന്നു വരുമ്പോ കല്ലാ വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ, അങ്ങ് ഒരിക്കലും നിന്ദ്യമാക്കില്ല നബിയെ, അങ്ങ് ഗുണമുള്ള ആളാണ്. ഇന്നക ലതസിലുർ റഹിം, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാ. വതക്സിബുൽ മഅദൂം, പണമില്ലാത്തവന് സമ്പാദിച്ചു കൊടുക്കുന്ന ആളാ എന്ന് ഭർത്താവിന്റെ ഗുണവിശേഷണങ്ങൾ പറഞ്ഞ് ഭർത്താവിനെ സ്വാന്തനപ്പെടുത്തിയ ഒരു ഭാര്യയെ പോലെ ലോകത്ത് ടെൻഷൻ അടിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ ടെൻഷൻ അടിച്ച് വീട്ടിലേക്ക് കയറി വരുന്ന തന്റെ ഭർത്താവിന് സ്വാന്തന വാക്കുകൾ പറഞ്ഞ് സ്വീകരിക്കുന്ന ഒരു ഭാര്യ, അതാണ് ഖദീജ റളിയല്ലാഹു അൻഹ. ആ വിനയെ പോലെ ആകാൻ നമ്മുടെ പെൺമക്കൾക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനത്തെ ഒരു ബന്ധത്തിന് സാക്ഷിയാകാനാണ് നമ്മൾ സംഗമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഖൂലു ഖൗലൻ സദീദ, പറയുന്ന വാക്ക് ശരിയാക്കണേ. മരുമകനെ എന്ന് വിളിക്കുന്നതിന് പകരം മകനെ എന്ന് വിളിക്ക്, മരുമകളെ എന്ന് വിളിക്കുന്നതിന് പകരം മകളെ എന്ന് വിളിക്ക്. അങ്ങനെ വിളിച്ചാൽ പ്രശ്നം തീരും. അമ്മോച്ചൻ എന്ന് വിളിക്കുന്നതിന് പകരം ബാപ്പ എന്ന് വിളിക്ക്, അമ്മായിയമ്മ എന്ന് വിളിക്കുന്നതിന് പകരം ഉമ്മ എന്ന് വിളിക്ക്. അപ്പോൾ അമ്മായിയമ്മക്ക് തന്റെ മകൾ എങ്ങനെയാണോ വീട്ടിൽ വരുമ്പോൾ വൈകി എഴുന്നേറ്റാൽ പ്രശ്നമില്ലാത്തത്, അതേപോലെ താജുദ്ദീൻ സാഹിബിന്റെ മകൾ, അബ്ദുസമദ് സാഹിബിന്റെ മകൾ താജുദ്ദീൻ സാഹിബിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ആ വീട്ടിന്റെ ഉള്ളിൽ ഉറങ്ങിപ്പോയാലും ചായ ഉണ്ടാക്കാൻ വൈകിയാലും താജുദ്ദീൻ സാഹിബിന്റെ ഭാര്യയ്ക്ക് പ്രശ്നമില്ല. കാരണം സ്വന്തം മോളുടെ ന്യൂനതകൾ മറച്ചു വെക്കുന്നത് പോലെ മരുമകളെന്ന് ഞാനോ നിങ്ങൾ വിളിക്കുന്ന മകളുടെ ന്യൂനതയും മറച്ചു വെക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് നമ്മുടെ അമ്മായിമ്മമാരെത്തിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കും. ഭർത്താക്കന്മാർ ആ രൂപത്തിലേക്ക് എത്തിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കും. നാത്തൂന്മാർ ആ രൂപത്തിലേക്ക് എത്തിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കും. എന്ന് പ്രശ്നങ്ങളെല്ലാം കാരണം മോളോടൊരു പെരുമാറ്റം, മരുമോളോട് വേറെ പെരുമാറ്റം, ഈ രണ്ട് പെരുമാറ്റങ്ങളും ഒന്നായാൽ വഖൂലു ഖൗലൻ സദീദ, നാവ് നന്നാക്കണം. അതുകൊണ്ട് പ്രത്യേകം തങ്ങൾ ഉണർത്തി, ഈ സമുദായം ഒന്നാകണമെങ്കിൽ, കുടുംബം ഒന്നാകണമെങ്കിൽ, ഈ ലോകത്ത് മുഴുവൻ മുസ്ലിമീങ്ങൾ ഒന്നാകണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ നാവുകൾ ശരിയാക്കിയാൽ മതി. നമ്മുടെ നാവ് കൊണ്ട് ഐക്യത്തിന് വിള്ളലുണ്ടാകുന്ന, സമുദായത്തിൽ ഭിന്നതയുണ്ടാകുന്ന ഒരു വാക്ക് പോലും പറയാതെ ഈ സമുദായത്തെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകാൻ ഈ നിക്കാഹിന് അള്ളാഹു കാരണമാക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ നിയ്യത്തുകൾ വെക്കുക. ഈ നിക്കാഹിന് അള്ളാഹു സുദൃഢമായ ബന്ധത്തിലേക്ക് കൊണ്ടുപോകട്ടെ. വഖൂലു ഖൗലൻ സദീദ, ശരിയായ വാക്കുകൾ പറഞ്ഞ് മരണം വരെയും ജീവിച്ച് അവസാനം ഇവരെ ഒരുമിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ മുത്തക്കിഊൻ. ഈ ലോകത്ത് അവർ സ്വർഗതുല്യമായ ജീവിതം നയിച്ച ദമ്പതികൾ നാളെ പരലോകത്ത് സ്വർഗത്തിലും ഹും അസ്വാജുഹും, അവരും അവരുടെ ഇണകളും ഫീ ളിലാലിൻ, അവർ തണലുകളിൽ വിശ്രമിക്കും, തണലുകളിൽ ചാരിയിരിക്കും. അലൽ അറായികി മുത്തക്കിഊൻ, അവർ ചാരിക്കെട്ടുകളിൽ ചാരിയിരുന്നു കൊണ്ട് രസിക്കുന്ന ഒരു രംഗം ഖുർആൻ വിശദീകരിച്ചതുപോലെ നമുക്കെല്ലാവർക്കും കുടുംബജീവിതങ്ങൾ നന്നാക്കാൻ, അതിൽ വന്ന അല്ലലട്ടകൾ മാറ്റി അള്ളാഹു ബറക്കത്തുള്ള കുടുംബജീവിതങ്ങൾ നൽകട്ടെ. ഇവർ രണ്ടുപേരുടെ ഇടയിലുണ്ടാകുന്ന ഇണക്കുരുവികളായി ജീവിച്ച് അവർക്കുണ്ടാകുന്ന സന്താനങ്ങളെ അള്ളാഹു സാലിഹീങ്ങൾ സാലിഹത്താക്കി കബൂലാക്കട്ടെ. അള്ളാഹു നിക്കാഹിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ കുടുംബജീവിതം അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ മക്കളുടെ കുടുംബജീവിതം അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ മക്കളിലോ മരുമക്കളിലോ ആരെങ്കിലും ഏതെങ്കിലും കുടുംബജീവിതങ്ങൾ പ്രശ്നങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സുൽഹിലേക്ക്, പരസ്പരമുള്ള യോജിപ്പിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അങ്ങനെ എല്ലാവരെയും യോജിപ്പിക്കുന്ന ഒരു മനസ്സ് ഈ ഉമ്മത്തിനും ഉമ്മത്തിന്റെ നേതൃത്വങ്ങൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.